ഒരു ഭാഗത്ത് മുശ്രിക്കുകളെ ആരോപണമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ബാധിച്ചവനാണ് എന്ന ആരോപണം, ഒരു മാരണം ബാധിച്ചവൻ എന്ന ആരോപണം. മറുഭാഗത്ത് രോഗം എന്ന നിലക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹുവിൻ്റെ വിധി എന്നോണം എന്തായിട്ടുണ്ട്, ഒരു ജൂതൻ ചെയ്ത സിഹ്ർ ബാധിച്ചിട്ടുണ്ട്. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ഒന്ന് യാഥാർത്ഥ്യമാണ്, ഒന്ന് ആരോപണമാണ്, ഒന്ന് വസ്തുതയാണ്, ഒന്ന് അർത്ഥമില്ലാത്ത കാര്യമാണ്.
നബിയിലുള്ള ഒരു ഗുണത്തെ എടുത്തുദ്ധരിച്ചുകൊണ്ട് മുഹമ്മദ് ഇന്ന പ്രകാരമുള്ളവനാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹു തആല ആക്ഷേപിക്കുമോ? മുഹമ്മദ് ഒരു മനുഷ്യനാണെന്ന് അവർ പറഞ്ഞു, അള്ളാഹ് ആക്ഷേപിച്ചോ? മുഹമ്മദ് ഭക്ഷണം കഴിക്കുന്ന ആളാണെന്ന് പറഞ്ഞു, ആക്ഷേപിച്ചോ? മുഹമ്മദ് അങ്ങാടിയിലൂടെ നടക്കുന്ന ആളാണ് എന്ന് പറഞ്ഞു, അള്ളാഹു തആല ആക്ഷേപിച്ചോ? മുഹമ്മദ് കാഹിനാണെന്ന് പറഞ്ഞു, അള്ളാഹു തആല തിരുത്തിയില്ലേ? മുഹമ്മദ് ഷാഇറാണെന്ന് പറഞ്ഞു, അള്ളാഹു തആല തിരുത്തിയില്ലേ? മുഹമ്മദ് സാഹിറാണെന്ന് പറഞ്ഞു, അള്ളാഹു തആല തിരുത്തിയില്ലേ? മുഹമ്മദ് മസ്ഹൂറാണെന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു തആല അംഗീകരിച്ചോ? അള്ളാഹു തആല തിരുത്തിയോ? രണ്ടിനേക്കാൾ ഗൗരവമുള്ള കാര്യത്തിലാണ് പറഞ്ഞത്. ആ പറയുന്നത് അക്രമികളുടെ സ്വഭാവമാണ്, അഥവാ മുശ്രിക്കുകളുടെ സ്വഭാവമാണ്. അവിടുത്തെ അള്ളാലിമു തന്നെ മുശ്രിക്കുകളാണ്. ഫളല്ലു, അക്കാരണത്താൽ അവർ വഴിപിഴച്ചിരിക്കുന്നു. ഇത് ഞാൻ മുമ്പൊരു സ്ഥലത്ത് പറഞ്ഞപ്പോൾ ഇന്ന് ഞാൻ അതിനൊരു ഖണ്ഡനം കേട്ടു. വിസ്തങ്കാർ മൂന്നാൾ കൂടിയിട്ട് അടുപ്പുകല്ല് പോലെ ഇരുന്നിട്ട് പോലുള്ളൊരു ചർച്ച. ആ ചർച്ചയിൽ ഇയാളെന്ന് എന്നെ പറ്റി പറഞ്ഞത്, ആ കുട്ടിക്ക് എന്നെ അറിയായിട്ടല്ല, എനിക്ക് നന്നായിട്ട് അറിയുന്ന സ്ഥലങ്ങളാണ് അവിടെയൊക്കെ. ഞങ്ങളുടെ പാലക്കാട് ജില്ലയിലാണ്, കാരാറിൻ്റെ പ്രദേശം, എടത്തനാട്ടുകരയിലേക്കാ തിരിയുന്ന ആ ഭാഗമാണ്. അവർക്കെല്ലാവർക്കും, മറ്റു രണ്ട് കുട്ടികൾക്ക് അറിയാമെന്ന് അറിയില്ല, ഈ കക്ഷിക്ക് ഏതായാലും അറിയാം. ഏതായാലും ഇയാളെന്ന് പറഞ്ഞിട്ട് പറയാണ്, ഇയാൾ മുശ്രിക്കുകളുടെ വാദവും യാഥാർത്ഥ്യവും തമ്മിൽ, ആ ദുരാരോപണവും യാഥാർത്ഥ്യവും തമ്മിൽ കൂട്ടിക്കുഴച്ചു. ഞാൻ ദുരാരോപണത്തെ ദുരാരോപണമായിട്ട് തന്നെ പറഞ്ഞത്, ദുരാരോപണമാണ് അതാ എന്നാണ് ഞാൻ പറഞ്ഞത്. അത് പക്ഷേ ആ ദുരാരോപണം മുശ്രിക്കുകളുടേതാണ്. അള്ളാഹു ആ ദുരാരോപണത്തിൽ നിന്ന് മഹാനായ പ്രവാചകനെ വെണ്ണയിൽ നിന്ന് നൂല് ഊരിയെടുക്കുന്നത് പോലെ ഊരിയെടുത്തുകൊണ്ട് പറയുകയാണ്, ഫളല്ലൂ ഫലാ യസ്തതീഊന സബീലാ. സിഹ്ർ ബാധിച്ചൊരു പ്രവാചകനെ അല്ലാതെ സ്വഹാബിമാരെ, നാട്ടുകാരെ നിങ്ങൾ സ്വീകരിച്ചിട്ടില്ല, പിൻപറ്റുന്നില്ല. ആ മുഹമ്മദ് അങ്ങനെ അംഗീകരിക്കപ്പെടാൻ പറ്റാത്തവനാണ്, അങ്ങനെ ഉൾക്കൊള്ളാനൊന്നും പറ്റുന്നവനല്ല. കേവലം ലബീദ് ഇബ്നുൽ അഅ്സം എന്നൊരു ജൂതൻ ചെയ്ത സിഹറിന് വിധേയനായ വ്യക്തിയാണ്, അതുകൊണ്ട് അവനെയാണ് നിങ്ങൾ പിൻപറ്റുന്നതെന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ പരിഹസിക്കുമ്പോൾ അള്ളാഹു തആല പറയാണ്, അങ്ങനെ മുഹമ്മദ് നബി മസ്ഹൂറാണെന്ന് പറഞ്ഞത് അക്രമികളാണ്. ആ പറഞ്ഞ കാരണത്താൽ അള്ളാഹുവിൻ്റെ റസൂലിന് സിഹിർ ബാധിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ കാരണത്താൽ ഫളല്ലൂ, അവർ വഴിപിഴച്ചു പോയി. വലാ യസ്തതിഊന സബീലാ, വിഷ്ടങ്കാരെ, അല്ലാഹു തആല പറയുകയാണ്, മുഹമ്മദ് നബിക്ക് സിഹ്ർ ബാധിച്ചു എന്നാണ് ഇനിയും നിങ്ങൾ വിശ്വസിക്കുന്നതെങ്കിൽ, ഇനിയും നിങ്ങൾ പ്രചരിപ്പിക്കുന്നതെങ്കിൽ നിങ്ങൾ നന്നാകാൻ ഞങ്ങൾ പ്രസംഗിച്ചിട്ട് കാര്യമില്ല. അള്ള പറയാണ് ഫലാ യസ്തതിഉന സബീല, ഒരിക്കലും സന്മാർഗത്തിലേക്ക് വരാൻ അവർക്ക് കഴിയില്ല. എന്തുകൊണ്ട് കഴിയില്ല? വഅലമൂ, നിങ്ങൾ അറിയണം, അന്നല്ലാഹ, തീർച്ചയായും അല്ലാഹു തആല യഹൂലു, അവൻ മറയിടും, ബൈനൽ മർഇ, ഒരു മനുഷ്യൻ്റെ ഇടക്ക്, വഖൽബിഹി, അവൻ്റെ ബുദ്ധിയുടെയും ഹൃദയത്തിൻ്റെയും ഇടക്ക്. അവൻ്റെ ബുദ്ധി കൊണ്ട് ചിന്തിക്കാൻ അവന് പറ്റൂല. അള്ളാൻ്റെ ചില ഹിക്മത്താ, ചില തെറ്റുകൾ ചെയ്താലേ അങ്ങനെ ഉണ്ടാവും. നമ്മൾ ചോദിക്കുന്നു ബുദ്ധിയില്ലേ? ഉണ്ട്, ചിന്തിക്കാൻ പറ്റൂല. ഏ ബുദ്ധിയും അവനും കൂടി ഒരു ശക്തമായ മറക്ക് പിന്നില. ആരാ മറട്ടത്? അള്ളാഹു. എന്താ കാരണം? എന്തോ കാരണം ഉണ്ടാവും. അതാ പ്രശ്നം. അതുകൊണ്ട് സിഹിർ, ജിന്ന്, ഷെയ്ത്താൻ ഇതൊക്കെ ആയിട്ട് നടക്കാതിരിക്കലാ നല്ലത്. പഴയകാലത്തെ മുജാഹിദ് പ്രസ്ഥാനം ഉണ്ടായിരുന്നല്ലോ, അമ്മി കൊത്താനുണ്ടോ എന്ന് ചോദിച്ചിരുന്ന ആ അമ്മിയുമായിട്ട് നടക്കുക. തൗഹീദ്, കറകളഞ്ഞ തൗഹീദ്, ശുബ്ഹത്തില്ലാത്ത തൗഹീദ്, ശിർക്ക് കലരാത്ത തൗഹീദ്, ശുദ്ധമായ തൗഹീദ്.